നമസ്തേ, പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. പ്രമേഹം അഥവാ ഡയബറ്റിസ് അത് റിവേഴ്സിബിളാണോ? അതായത് തിരിച്ച് നമുക്ക് പഴയ സ്ഥിതിയിലേക്ക്, ആ ഒരു നോർമൽ ആയ ഒരവസ്ഥയിലേക്ക് വരാൻ പറ്റുമോ? ആദ്യം പ്രമേഹം എന്താണെന്ന് എല്ലാവർക്കും അറിയാം. നമ്മുടെ ശരീരത്തിലെ ഗ്ലൂക്കോസിനെ വിഘടിപ്പിക്കുന്ന അല്ലെങ്കിൽ ഗ്ലൈക്കോജനാക്കി മാറ്റുന്ന ഇൻസുലിൻ, ആ ഇൻസുലിൻ്റെ പ്രവർത്തനം തകരാറാണ്. അതായത് ചിലപ്പോൾ ചിലർക്ക് ഇൻസുലിൻ റെസിസ്റ്റൻസ് എന്ന് പറയും. അതായത് ഇൻസുലിൻ ശരീരത്തിലുണ്ട്, പക്ഷേ അത് കോശങ്ങൾക്ക് എടുക്കാൻ പറ്റുന്നില്ല. അങ്ങനെയുള്ളവർക്ക് നമുക്ക് എക്സസൈസ് വളരെ ഉപകാരപ്രദമാണ്. അപ്പോൾ ആ സെൽസിന്, നമ്മുടെ കോശങ്ങളെ കൂടുതൽ ഉത്തേജിപ്പിച്ചില്ലെങ്കിൽ ആ കോശങ്ങളുടെ ഈ ഇൻസുലിനെ എടുക്കാനുള്ള കഴിവിനെ വർദ്ധിപ്പിക്കുകയാണ് ചെയ്യുന്നത് എക്സസൈസിലൂടെ. അപ്പം മരുന്ന് കഴിക്കുന്നുണ്ടെങ്കിൽ മരുന്ന് കഴിച്ചോളൂ. മരുന്ന് കഴിക്കുന്നവർക്ക് മരുന്ന് കഴിക്കാം. ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം മാത്രമേ മരുന്ന് നിർത്താവൂ. ഓക്കെ, അപ്പോൾ ഇതൊരു ഒരു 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 ബൂസ്റ്റിംഗ് ആണ് നമ്മുടെ കോശങ്ങൾക്കുള്ള. അപ്പോൾ അത് തീർച്ചയായിട്ടും നമുക്ക് തിരിച്ചെടുക്കാം. ആത്മാർത്ഥമായിട്ട് ചെയ്താൽ ഒരുപാട് പേർക്ക് റിസൾട്ട് കിട്ടുന്നുണ്ട്. നിങ്ങൾ ആ കമൻറ്റ് ബോക്സിലൊന്ന് നോക്കിയാൽ മതി, ഒരുപാട് പേര് അവർക്ക് നമ്മളുമായിട്ട് ഒരു പരിചയമില്ലാത്തവർ പോലുമാണ്. അപ്പോൾ അവരൊക്കെ സത്യസന്ധമായ മറുപടി പറയുമ്പോൾ നമുക്കൊരുപാട് സന്തോഷമുണ്ട്. അപ്പോൾ അതുപോലെ നിങ്ങളും നന്നായിട്ട് ചെയ്യുക. അപ്പോൾ ഈ വ്യായാമം നോക്കിയിട്ട് ചെയ്യുക. ഒപ്പം ഏറ്റവും പ്രധാനമാണ് ഭക്ഷണ നിയന്ത്രണം. മധുരം ഏത് തരത്തിലുള്ളതായാലും ശരി വളരെ വളരെ കുറയ്ക്കുക, വളരെ വളരെ കുറയ്ക്കുക. പൂർണ്ണമായിട്ട് ഒഴിവാക്കിയാൽ ഏറ്റവും നല്ലത്. അതല്ല പറ്റുന്നില്ലെങ്കിൽ വളരെ കുറയ്ക്കുക. ഓക്കെ, അപ്പോൾ നമുക്കതിനോടൊപ്പം ഈ വ്യായാമം കൂടി ചെയ്യാം. എല്ലാവരും നല്ല ഉത്സാഹത്തോടെ, ഉന്മേഷത്തോടെ, നല്ല സന്തോഷത്തോടെ ചെയ്യുക. ഓക്കെ, അപ്പോൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഞാൻ വീണ്ടും പറയുന്നു, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ പ്ലീസ്. കാരണം ഞാനിപ്പോൾ നോക്കുമ്പോൾ ഈ നമുക്ക് യൂട്യൂബിൽ അനാലിസിസ് കിട്ടും ഇതിൻ്റെ ആരൊക്കെയാണ് കാണുന്നതെന്നുള്ളത്. അപ്പോൾ കാണുന്നത് ഇപ്പോൾ 100% ആൾക്കാർ കാണുന്നുണ്ടെങ്കിൽ അതിൽ 50% പേര് മാത്രമേ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടുള്ളൂ. ഒന്ന് ആലോചിച്ച് നോക്കണം. വെറും 50%, അതായത് പകുതി ആൾക്കാർ പോലും സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നത് എന്നുള്ളതാണ്. അത് അറിഞ്ഞുകൂടാഞ്ഞിട്ടാണോ, അതോ ഇനി സബ്സ്ക്രൈബ് ചെയ്താൽ എന്തെങ്കിലും പണനഷ്ടം ഉണ്ടാകുമെന്ന് വെച്ചിട്ടാണോ? ഒന്നും ഉണ്ടാവില്ല. സബ്സ്ക്രൈബ് ചെയ്തു എന്ന് വെച്ചിട്ട് യാതൊരു നഷ്ടവുമില്ല, നിങ്ങൾക്ക് ഗുണം മാത്രമേ ഉണ്ടാവുകയുള്ളൂ. സബ്സ്ക്രൈബ് ചെയ്താലുള്ള ഗുണം എന്താണെന്ന് വെച്ചാൽ അതോടൊപ്പം അതിൻ്റെ കൂടെ ബെൽ ബട്ടൺ കൂടി പ്രസ് ചെയ്താൽ ഞാനിടുന്ന ഓരോ ദിവസവും ഇടുന്ന അല്ലെങ്കിൽ ആ ദിവസങ്ങളിലിടുന്ന വീഡിയോ യൂട്യൂബ് തന്നെ നിങ്ങളിൽ എത്തിച്ചു തരും. നിങ്ങൾക്ക് കറക്റ്റായിട്ട് കിട്ടും, നിങ്ങൾ എവിടെയും തപ്പി നടക്കണ്ട. അതാണ് എൻ്റെ ഒരു ഗുണം. അപ്പോൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് എഴുതുക. ഈ വീഡിയോയുടെ ലിങ്ക് നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും ബന്ധുക്കൾക്കും ഒന്ന് അയച്ചു കൊടുക്കുകയും കൂടി ചെയ്യുക. ഓക്കെ, അപ്പോൾ നമുക്ക് ഒരുമിച്ച് മുന്നോട്ട് പോകാം. എല്ലാവരും ആരോഗ്യത്തോടു കൂടിയിരിക്കുക, സന്തോഷമായിട്ടിരിക്കുക. ഈ വീഡിയോ നോക്കിയിട്ട് അതുപോലെ ചെയ്യുക. Okay, all the best. Okay, ആദ്യം നമുക്കൊന്ന് വെറുതെ നടക്കാം, ഇങ്ങനെ ചുമ്മാ നടക്കാം. ഓക്കെ, കമാ.
1 2 3 4 5 6 7 8 9 10 11 12 13 14 15 16 17 18 19 20 10 9 8 7 6 5 4 3 2 1. Okay, ഒന്ന് Relax ചെയ്യാം. ഇങ്ങനെ ചുമ്മാ ഒന്നിങ്ങനെ കൈയൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ആക്കുക. അപ്പോൾ ആ അരക്കെട്ടൊക്കെ ഒന്ന് ചൂടാകും. നമുക്ക് ഓരോന്നും 30 സെക്കൻഡ് വീതമാണ് ചെയ്യുന്നത്. അപ്പോൾ ഞാനിവിടെ കൗണ്ട് ചെയ്യുമ്പോൾ എന്നോടൊപ്പം നിങ്ങൾ ഉത്സാഹത്തോടെ ചെയ്യുക. ഓക്കെ, അടുത്തത് ദാ ഇങ്ങനെ കണ്ട, ഈ കൈ ഇങ്ങനെ വയ്ക്കുക, കണ്ട, ഇങ്ങനെ പഞ്ച് ചെയ്യുക. വെറുതെ സിമ്പിളായിട്ട് ചെയ്താൽ മതി ഇങ്ങനെ. ഓക്കെ, ആദ്യം അത് നോക്കി മനസ്സിലാക്കുക, then അതുപോലെ ചെയ്യാം. ഓക്കെ, കമോൺ, ചെയ്യാം. 1 2 3 4 5 6 7 8 9 10 11 12 13 14 15 16 17 18 19 20. 1 2 3 4 5 6 7 8 9 10. Okay, വീണ്ടും നടക്കുക, ചുമ്മാ നടക്കുക. അല്ലെങ്കിൽ ഇങ്ങനെ ഒന്ന് ഞാൻ നേരത്തെ കാണിച്ച പോലെ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് റൊട്ടേറ്റ് ചെയ്യുക. അപ്പോൾ അത് അരക്കെട്ടൊക്കെ ലൂസായി കിട്ടാൻ ഏറ്റവും നല്ല മാർഗ്ഗമാണത്. ഓക്കെ, ഈസി ആയിട്ട് നടക്കുക. അടുത്തത് ഈ കാലിങ്ങനെ കൈ ഇങ്ങനെ പിടിച്ചിട്ട് ഇതാ കാല് പുറകോട്ട് മടക്കുക. കണ്ട, അമ്പ് എയ്യുന്ന പോലെ, വില്ലു കുലയ്ക്കുന്ന പോലെ കണ്ട. 1 2 ഇങ്ങനെ ചെയ്യാം. കണ്ട, ആദ്യം നോക്കി മനസ്സിലാക്കുക, then do it. Come on. 1 2 3 4 5 6 7 8 9 10 11 12 13 14 15 16 17 18 19 20. 1 2 3 4 5 6 7 8 9 10. Okay, നേരത്തെ ചെയ്ത പോലെ ആ Relax ചെയ്ത് നടക്കുക. ഇങ്ങനെ ഇങ്ങനെ കൈ ഇങ്ങനെ വീശുക. ഈ പ്രമേഹം എന്ന അവസ്ഥ ഉള്ളവർ വെള്ളം നന്നായിട്ട് കുടിക്കണം. ആ വെള്ളവും നമ്മുടെ ഇൻസുലിൻ ആക്സെപ്റ്റൻസ് തമ്മിൽ ഒരുപാട് ബന്ധമുണ്ട്, ഇൻസുലിൻ ആഗിരണം ചെയ്യുന്നതിനെക്കുറിച്ച്. ഓക്കെ, അടുത്തത് ഇങ്ങനെ ഒരു സ്റ്റെപ്പ് ഇങ്ങോട്ട് വയ്ക്കുക, ഇങ്ങോട്ട് വയ്ക്കുക, ഇങ്ങോട്ട് വയ്ക്കുക. ഒപ്പം കൈ ഇങ്ങോട്ട് ഇങ്ങനെ ചലിപ്പിക്കുക. കണ്ടോ, ഇങ്ങനെ ചെയ്യുക. ദാ സിമ്പിൾ.
Come on. 1, 2, 3, 4, 5, 6, 7, 8, 9, 10, 11, 12, 13, 14, 15, 16, 17, 18, 19, 20, 21, 22, 23, 24, 25, 26, 27, 28, 29, 30. Okay, ഈ വീഡിയോയുടെ ചെയ്യുന്നതിൻ്റെ വീഡിയോ അതിൻ്റെ സ്പീഡ് കൂടുതലാണെങ്കിൽ നിങ്ങൾക്ക് ആ യൂട്യൂബിൽ തന്നെ ഒരു ഓപ്ഷനുണ്ട്, അത് സ്ലോ ആക്കാനുള്ള, അതിൻ്റെ സ്പീഡ് കുറയ്ക്കാനുള്ളൊരു ഓപ്ഷനുണ്ട്. അത് അറിയാൻ പാടില്ലാത്തവരാണെങ്കിൽ ആരോടെങ്കിലൊക്കെ ചോദിക്കുക, വീട്ടിലുള്ള മക്കളൊക്കെ അറിയാൻ പറ്റും, ചെറിയ കുട്ടികൾക്കൊക്കെ അറിയാൻ പറ്റും. അത് ഒന്ന് നോക്കിയാൽ മതി. ഓക്കെ, അടുത്തത് നമ്മൾ ചെയ്യേണ്ടത് ഇങ്ങനെയാണ്. ഇതാ കണ്ടോ, ഇങ്ങനെ കാല് പൊക്കുക, ഇങ്ങനെ ചെയ്യുക, ഈസി ആയിട്ട് ചെയ്യുക. കണ്ടോ, ഇതാണ് 1 2 3 4 5 6 7 8 9 10 11 12 13 14 15 16 17 18 19 20. 1 2 3 4 5 6 7 8 9 10. Okay, വീണ്ടും ആ ഈസി ആയിട്ടൊന്നിങ്ങനെ കൈയൊക്കെ ഒന്ന് വീശി അടുത്ത സെറ്റ് ഓഫ് എക്സസൈസിലേക്ക് നമ്മളൊന്ന് പോവുകയാണ്. അപ്പോൾ മനസ്സുകൊണ്ടും ശരീരം കൊണ്ടും ഒന്ന് തയ്യാറാകുക, അതാണ് എൻ്റെ പ്രധാനം. ഓക്കെ, അടുത്തത് ചെയ്യാം. ഇങ്ങനെ പിടിച്ചിട്ട് ഇതാ ഇങ്ങനെ കണ്ടാ, കാലിങ്ങനെ പൊക്കുക, ആ കൈയിൻ്റെ നേരെ, ആ കാലിൻ്റെ നേരെ കൈ നീട്ടുക. Okay, 1 2 3 4 5 6 7 8 9 10 10 12 13 14 15 16 17 18 19 20 10 9 8 7 6 5 4 3 2 1. Relax. കണ്ടോ, ഇങ്ങനെ ജോഗ് ചെയ്യും. ഓക്കെ, അടുത്തത് ഇങ്ങനെയാണ്. കൈ ഇങ്ങനെ പിടിച്ചിട്ട് ഇതാ ഇങ്ങനെ കണ്ടോ, ഓരോ കാലായിട്ട് പുറകോട്ട് വയ്ക്കുക. ഈ കൈ ഇവിടെ തന്നെ നിൽക്കുക, നമ്മൾ അല്പം ഒന്ന് ബെൻഡ് ചെയ്ത് നിൽക്കണം, അതിലാണ് കാര്യം. ഓക്കെ, 1 2 3, 4, 5, 6, 7, 8, 9, 10, 11, 12, 13, 14, 15, 16, 17, 18, 19, 20, 10, 9, 8, 7, 6, 5, 4, 3, 2, 1 and relax. Relax. Okay, jog ചെയ്യുക ഇങ്ങനെ. ഓക്കെ, അടുത്തത് ഇങ്ങനെയാണ്. എൻ്റെ കൈ ഇങ്ങനെ പിടിക്കുക. ഇതാ കണ്ട, കൈ പുറകോട്ട് പോകുന്നു, കാല് മടക്കുന്നു, ഇത്രേ ഉള്ളൂ. സിമ്പിൾ. ഇങ്ങനെ ചെയ്യുക. Ready, come on. ആ 1, 2, 3, 4, 5, 6, 7, 8, 9, 10, 11, 12, 13, 14, 15, 16, 17, 18, 19, 20, 10, 9, 8, 7, 6, 5, 4, 3, 2, 1 and relax. ആ relax ചെയ്യുന്ന സമയത്ത് ജോഗ് ചെയ്യുക ഇങ്ങനെ. അരമണിക്കൂറെങ്കിലും തുടർച്ചയായിട്ട് ചെയ്താലേ നമ്മുടെ ശരീരത്തിലെ ഫാറ്റ് ബേൺ ചെയ്യാൻ തുടങ്ങുള്ളൂ. അതാണ് എൻ്റെ കണക്ക്. ഓക്കെ, അടുത്തതാ ഇങ്ങനെ കണ്ടോ, ഈ കാല് മുന്നോട്ട് വയ്ക്കുക, കൈ പുറകോട്ട്, കണ്ടോ, ഇങ്ങനെ ചെയ്തോ. Come on. 1, 2, 3, 4, 5, 6, 7, 8, 9, 10, 11, 12, 13, 14, 15, 16, 17, 18, 19, 20, 10, 9, 8, 7, 6, 5, 4, 3, 2, 1 and relax. Relax. Jog ചെയ്യുക. ഓക്കെ, ജോഗ് ചെയ്തുകൊണ്ടിരിക്കുക. അടുത്തത് ഇതാ ഇങ്ങനെ കൈ ഇവിടെ ഇങ്ങനെ വെച്ചിട്ട് ഓരോ കാലായിട്ട് ഇങ്ങനെ പൊക്കുക, കൈമുട്ടതിലേക്ക് കൊണ്ടുവരിക. മനസ്സിലായോ? ഇങ്ങനെ ചെയ്യാം. കം എന്നോടൊപ്പം ഇതാ 1, 2, 3, 4, 5, 6, 7, 8, 9, 10, 11, 12, 13, 14, 15, 16, 17, 18, 19, 20, 10, 9, 8, 7, 6, 5, 4, 3, 2, 1 and relax. Relax. നന്നായി ചെയ്യാം. ഓക്കെ, അടുത്തത് നമുക്ക് ഇങ്ങനെ ചെയ്യാം, സൈഡ് വാക്കിംഗ്. ഒപ്പം കൈകളിങ്ങനെ മുകളിലേക്ക് പോകുന്നു. കണ്ടോ? ചെയ്തു. 1, 2, 3, 4, 5, 6, 7, 8, 9, 10, 10, 12, 13, 14, 15, 16, 17, 18, 19, 20, 10, 9, 8, 7, 6, 5, 4, 3, 2, 1 and relax. Jog ചെയ്യുക, ജോഗ് ചെയ്യുക. ഓക്കെ, അടുത്തത് ഇങ്ങനെ ചെയ്യുക. ഈ കാലിങ്ങനെ പോകുമ്പോൾ കൈ ഇങ്ങനെ മുന്നോട്ട്, ഇങ്ങനെ മുന്നോട്ട് നീട്ടുക. Ready, come on. 1, 2, 3, 4, 5, 6, 7, 8, 9, 10, 11, 12, 13, 14, 15, 16, 17, 18, 19, 20, 10, 9, 8, 7, 6, 5, 4, 3, 2, 1 and relax. Jog ചെയ്യുക. ഓക്കെ, അടുത്തത് ഈ കൈകളിങ്ങനെ കൊണ്ടുപോകുമ്പോൾ കാലുകളിങ്ങനെ കണ്ട, കൈ ഇങ്ങനെ പുറകോട്ട് വലിക്കുക, കാല് മടക്കുക. ഈസി, ചെയ്ത് തുടങ്ങാം. Come on. 1, 2, 3 4 5 6 7 8 9 10 10 12 13 14 15 16 17 18 19 20 10 9 8 7 6 5 4 3 2 1 and relax. Jog ചെയ്യുക. ഓക്കെ, അടുത്തത് ഇതാ കൈ ഇങ്ങനെ വയ്ക്കുക. കണ്ടോ, 3 സ്റ്റെപ്പ് സെൻറ്ററിൽ നിന്ന് ഓരോ സൈഡിലേക്കും സ്റ്റെപ്പ് വയ്ക്കുക. കണ്ടോ, ഇങ്ങനെ അത് നോക്കി മനസ്സിലാക്കി ചെയ്യാൻ പറ്റും. Okay, come on. 1 2 3 4 5 6 7 8 9 10 11 12 13 14 15 16 17 18 19 20 10 9 8 7 6 5 4 3 2 1 and relax. Relax. Jog ചെയ്യുക. നെഞ്ചു വിരിച്ച് ആ മുതുകല്ല് തമ്മിൽ മുട്ടുന്ന രീതിയിൽ നടക്കുക. ഓക്കെ, അടുത്തത് ഇതാ കൈ ഇങ്ങനെ അരക്കെട്ട് സപ്പോർട്ട്, ഒരു സ്റ്റെപ്പ് മുന്നോട്ട് വെച്ചിട്ട് കാല് പൊക്കുക, വീണ്ടും പുറകോട്ട് വരിക, അടുത്ത കാല് പൊക്കുക. കണ്ടോ, ഇങ്ങനെ മാറി മാറി ചെയ്യാം. കമോൺ, ചെയ്യാം. 1, സൈഡ് ഞാൻ കാണിച്ചു തരാം. കണ്ടോ, 1 2 3 4 5 6 7 8 9 10 ചെയ്തോളാം. 11 12 13 14 15 16 17 18 19 20. Come on. 10 9 8 7 6 5 4 3 2, come on, 1 and relax. Relax ചെയ്യുമ്പോൾ ജോഗ് ചെയ്യുക. അങ്ങനെ നന്നായിട്ട് ചെയ്യുക. ശ്വാസം എടുക്കുക, വിടുക.
1 2 3 4 5 6 7 8 9 10 10 9 8 7 6 5 4 3 2 1 ചെയ്തുകൊണ്ടിരിക്കുക. ഓക്കെ, അടുത്തത് ഈ കൈകളിങ്ങനെ പിടിക്കുക. ദാ കാലിങ്ങനെ പോകുമ്പോൾ ആ കൈകൾ അതേ വശങ്ങളിലേക്ക് കണ്ടാ, കാല് പുറകെ കൂടെയാണ് പോകുന്നത്. ഇങ്ങനെ ഇങ്ങനെ ചെയ്യാം. ഈസി. ഓപ്പൺ ചെയ്യാം. കമോൺ. ഡാ 1 2 3 4 5 6 7 8 9 10 11 12 13 14 15 16 17 18 19 20 10 9 8 7 6 5 4 3 2 1 and relax. Jog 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 നടക്കുക. ഓക്കെ, അടുത്തത് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുമ്പോൾ തന്നെ കൈകളത് ഇങ്ങനെ കണ്ട ഒരു നല്ല റിലാക്സേഷനായിട്ട് ചെയ്യുക. ഇങ്ങനെ കണ്ട, ഇങ്ങനെ ചെയ്യുക. കമോൺ, എന്നോടൊപ്പം. 1 2 3 4 5 6 7 8 9 10 11 12 13 14 15 16 17 18 19 20 5 4 3 2 1 and relax, relax. Okay, അടുത്തത് നമ്മുടെ കൂളിംഗ് ഡൗൺ ആണ്. ആദ്യം നമ്മൾ വാം ചെയ്തു, ഇനി അതിനെ കൂൾ ഡൗൺ ചെയ്യണം. അപ്പോൾ അങ്ങനെ ഇങ്ങനെ നിന്നിട്ട് ഇതാ ഈ കൈ ഇങ്ങനെ പിടിക്കുക, ഈ സൈഡിലേക്ക് വലിച്ചു പിടിക്കുക. കണ്ടോ? 5 4 3 2 1. അതുപോലെ തന്നെ മറുവശത്തേക്ക് കണ്ടോ, അങ്ങനെ 5 4 3 2 1. പതിയെ നേരെ വരിക.
അടുത്തത് ഈ വലതു കൈ ഇങ്ങനെ മുന്നോട്ട് നീട്ടുക, അതിനെ നേരെ ഇടത് കൈക്കുള്ളിലാക്കുക, സ്ട്രെച്ച് ചെയ്യുക മാക്സിമം. കണ്ടോ? 10, 9, 8, 7, 6, 5, 4, 3, 2, 1. അതുപോലെ തന്നെ മറുവശത്തേക്ക് ഇടത് കൈ നീട്ടുക, വലത് കൈക്കുള്ളിലാക്കുക. Come on. 10, 9, 8, 7, 6, 5, 4, 3, 2, 1. Relax. അടുത്തത് ഒരു കാലിങ്ങനെ വെച്ചിട്ട് മറ്റേ കാലിങ്ങനെ വയ്ക്കുക, ഒന്ന് താഴോട്ട് പ്രസ് ചെയ്ത് കൊടുക്കുക. കണ്ടോ? 1, 2, 3, 4, 5, 6, 7, 8, 9, 10. അതുപോലെ തന്നെ മറ്റേ കാല് വയ്ക്കുക. കണ്ടോ? 10, 9, 8, 7, 6, 5, 4, 3, 2, 1 and relax. Okay, അടുത്തത് ഒരു കാലിങ്ങനെ പുറകോട്ട് വയ്ക്കുക, കൈ അരക്കെട്ടിൽ സപ്പോർട്ട് കൊടുത്തിട്ട് ഒന്നിങ്ങനെ നിൽക്കുക, ഇങ്ങനെ വലിഞ്ഞ് നിൽക്കുക. കണ്ടോ? ആ കൈകൾക്കും കാലുകൾക്കൊക്കെ നല്ല വലിവ് കിട്ടാൻ, നല്ല സ്ട്രെച്ച് കിട്ടാൻ ഏറ്റവും നല്ലതാണ്. അതുപോലെ തന്നെ മറുവശത്തേക്ക് നിൽക്കുക. കണ്ടോ? നല്ല സ്ട്രെച്ച് കിട്ടുന്ന രീതിയിൽ അങ്ങനെ നിൽക്കുക. ഓക്കെ, അടുത്തത് ഇങ്ങനെ വന്നിട്ട് ഇതാ ഇങ്ങനെ ഒന്ന് നിൽക്കുക, കാലുകളെ നല്ലോണം അകത്തുക ഇങ്ങനെ. കണ്ടോ? 5, 4, 3, 2, 1. ഇനി അതിനെ നമുക്കിങ്ങനെ ചെയ്യാം. ഈ ഷോൾഡർ ഇങ്ങോട്ട് കൊണ്ടുവരിക, ഈ ഷോൾഡർ ഇങ്ങോട്ട് കൊണ്ടുവരിക. കണ്ടോ? ഇങ്ങനെയും ചെയ്യാം. കണ്ടോ? ഇങ്ങനെ ചെയ്യാം. ഓക്കെ, അടുത്തത് കൈകളിങ്ങനെ കോർത്ത് പിടിക്കുക, നേരെ തലയ്ക്ക് മുകളിലേക്ക് ഉയർത്തുക, വലിച്ചു പിടിക്കുക. അങ്ങനെ നല്ലോണം വലിയ അല്പം ഒന്ന് പിണങ്ങി പുറകോട്ടൊന്ന് വളയാം അവിടെ അങ്ങനെ. 1, 2, 3, 4, 5. പതിയെ കൈ താഴെ കൊണ്ടുവരിക, കൂളായിട്ടിരിക്കുക. ഒരു മെഡിറ്റേഷൻ, നിലത്തിരുന്നിട്ട് വേണമെങ്കിലൊരു മെഡിറ്റേഷൻ ചെയ്യാം. ഒന്ന് മനസ്സിനെ ശാന്തമാക്കി നല്ല ചിന്തകളെ മനസ്സിലേക്ക് കൊണ്ടുവന്നിട്ട് നമുക്ക് നമ്മുടെ ജോലികളിലേക്ക് പോകാം. ഓക്കെ, അപ്പോൾ എല്ലാവരും നന്നായി ചെയ്തു എന്ന് വിചാരിക്കുന്നു. ഇനിയും ചെയ്തിട്ടില്ലാത്തവർ വീഡിയോ നോക്കിയിട്ട് വീണ്ടും ചെയ്യുക. എല്ലാവർക്കും ഒരു ശുഭദിനം നേരുന്നു. നമുക്ക് മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Bye bye, see you.